കോവിഷീൽഡ് വാക്സിനുമായി ബന്ധപ്പെട്ട ആസ്ട്രസെനക്കയുടെ വിവാദമായ വെളിപ്പെടുത്തലിന് പിന്നാലെ തനിക്ക് ഹൃദയാഘാതം ഉണ്ടായതിന് കാരണം വാക്സിൻ എടുത്തതാകാമെന്ന് നടൻ ശ്രേയസ് തൽപഡേ. നടന്റെ പരാമർശം വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. 2023 ഡിസംബറിൽ welcome to the jungle എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് തനിക്ക് ഹൃദയാഘാതമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് കോവിഷീൽഡിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ചും അത് ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയുടെ വർധനവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചും താരം പറഞ്ഞത്. കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷമാണ് തനിക്ക് തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടാൻ തുടങ്ങിയത്. അത് കോവിഡ് ആകാം, വാക്സിന്റെ പ്രതികരണമാകാം, രണ്ടിലേതാണെന്നറിയില്ല. പക്ഷേ അത് തന്റെ അവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ശ്രേയസ് പറയുന്നു. ഇത് വളരെയധികം ഭയപ്പെടുത്തുന്നു. നമ്മുടെ ശരീരത്തിൽ എന്താണ് കുത്തിവെച്ചിരിക്കുന്നതെന്ന് നമുക്ക് സത്യത്തിൽ അറിയില്ല. നമുക്ക് വാക്സിൻ തരുന്ന കമ്പനികളെ വിശ്വസിക്കുകയും അവർ പറയുന്നതിനനുസരിച്ച് ചെയ്യുകയും ചെയ്യുന്നു. കോവിഡിന് മുൻപ് വരെ ഇങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച് ഒരിക്കൽ പോലും കേട്ടിട്ടില്ല. വാക്സിൻ എന്താണ് നമ്മളോട് ചെയ്തതെന്ന് നമുക്കറിയണം എന്നും ശ്രേയസ് കൂട്ടിച്ചേർത്തു.